ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ജനകീയ വികസന സമിതി കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ പതിനേഴിന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പ് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്യും. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും. കാരിത്താസ് ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിസ്മോൻ മഠത്തിൽ, Residents Association Apex Council President K M Radhakrishna Pillai, സംഘാടക സമിതി ജനറൽ കൺവീനർ രാജീവ് മാനുവൽ, മുൻ Ettumanoor A E O K O Shamsuddin എന്നിവർ സംസാരിക്കും. Oncology, gastroenterology, pulmonology, general medicine എന്നീ വിഭാഗങ്ങളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാണ്.
ഒന്ന് ഓങ്കോളജി, പ്രസിദ്ധനായ ഡോക്ടർ ഡോക്ടർ സുരഭി സുധാകരനാണ് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗാസ്ട്രോ എൻട്രോളജി, അത് കൈകാര്യം ചെയ്യുന്നതും സുപ്രസിദ്ധ ജോ- ഡോക്ടർ ഡോക്ടർ സണ്ണിയാണ്. പിന്നെയുള്ള ജനറൽ മെഡിസിനാണ്, അത് ഡോക്ടർ വിനി മാത്തൻ. അതുപോലെ തന്നെ പൾമിനോളജി, ഇത് കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ ഫൈറൂസ് ഫാത്തിമ.
കാരിത്താസ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ പരിശോധനകൾക്ക് നേതൃത്വം നൽകും. രക്തപരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, മരുന്ന് വിതരണം എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജനകീയ വികസന സമിതി ഭാരവാഹികളായ ബി രാജീവ്, ജെയിംസ് തോമസ്, രാജീവ് മാനുവൽ, ജോയ് പൂനിൽക്കുന്നതിൽ, പി ഡി ജോർജ്, കെ ഒ ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.